കോതമംഗലത്തിനടുത്ത് വെളിയൽച്ചാലിൽ താമസിക്കുന്ന കുരിശുമൂട്ടിൽ ജോബി സെബാസ്റ്റ്യനാണ് dragon fruit കൃഷിയിൽ പുതിയ അധ്യായം സൃഷ്ടിക്കുന്നത്. കാർഷിക മേഖലയിൽ നിരവധി കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ള ഇദ്ദേഹം PFP അഥവാ പെർക്കുലേറ്റർ ഫെർട്ടിഗേഷൻ പോസ്റ്റ് എന്ന നൂതന കൃഷിരീതിയുമായാണ് രംഗത്ത് വന്നിരിക്കുന്നത്. കുരുമുളക് കൃഷിയിൽ ഇത് പരീക്ഷിച്ച് നേരത്തെ വിജയം നേടിയിട്ടുള്ളയാളാണ് ജോബി. പോറസ് കോൺക്രീറ്റിൽ നിറയെ സുഷിരങ്ങളുള്ള കുഴൽ തൂണുകളാണ് PFP പോസ്റ്റുകൾ. ഇവയിൽ മണ്ണും വളവും നിറച്ച് dragon fruit വളർത്തിയെടുക്കാം. PFP പോസ്റ്റുകളിൽ dragon fruit തണ്ടുകൾ വിവിധ രീതിയിൽ കൃഷി ചെയ്യാവുന്നതാണ്. പോസ്റ്റിനു ചുറ്റും മണ്ണിട്ട് അതിൽ നട്ട് പോസ്റ്റിലേക്ക് വള്ളികൾ കയറ്റിവിടാനും സാധിക്കും. വെള്ളക്കെട്ടുള്ളിടത്തും ടെറസിന്റെ മുകളിലും പാറപ്പുറത്തും വരെ ഇത് വളരും. PFPയുടെ മുകളിൽ വളമണ്ണ് നിറച്ചിരിക്കുന്ന സ്ഥലത്ത് dragon fruit നട്ടുവളർത്തുന്നത് അത്യുത്തമമാണ്. പോസ്റ്റുകളുടെ മുകളിൽ ടയർ ഈ സംവിധാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ ആവശ്യമില്ല. ചെടികളുടെ അനേക വേരുകൾ PFPയുടെ സുഷിരങ്ങളിൽ കൂടി അകത്ത് പ്രവേശിച്ച് വളവും വെള്ളവും വലിച്ചെടുക്കും. ഇത് ഇവയുടെ അത്ഭുതകരമായ വളർച്ചയ്ക്കും സമൃദ്ധമായി കായ്ക്കുന്നതിനും കാരണമാകും. ഒരു പോസ്റ്റിൽ നിന്ന് 50 കിലോയിൽ കൂടുതൽ dragon fruit ലഭിക്കുമെന്നാണ് കൃഷിയുടമ ജോബിയുടെ അവകാശവാദം.
ഇതിൻ്റെ പേര് പെർക്കലേറ്റർ ഫെർട്ടിഗേഷൻ പോസ്റ്റ് അല്ലെങ്കിൽ PFP post എന്ന് പറയും. കുരുമുളക് കൃഷിക്ക് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ dragon fruit കൃഷിയിൽ ഒന്ന് പരീക്ഷിച്ചതാണത്. ഇതിൻ്റെ ഈ ഒരു പോസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ചോട്ടി ഞാൻ നട്ടിട്ടില്ല. ഇത് നട്ടിരിക്കുന്നത് മുഴുവൻ ഇതിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വേണേൽ മൾട്ടി സ്റ്റോറീഡായിട്ട് നമുക്ക് ചെയ്യാം. ഏറ്റവും മുകളിൽ ചെയ്യാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതിന് ചെറിയ ഹോൾസ് ഉണ്ട്. ആ ഹോൾസിലേക്ക് നമ്മൾ ഇതിൻ്റെ സ്റ്റമ്പ് മുറിച്ച് കയറ്റി വെച്ച് നടുകയാണെന്നുണ്ടെങ്കിൽ ഇത് പല സ്റ്റോറിയായിട്ട് പല ഹൈറ്റിൽ നമുക്കൊരു വിളവെടുക്കാൻ പറ്റുന്നൊരു ഹൈറ്റിൽ മൾട്ടി സ്റ്റോറിഡ് കൃഷി എന്ന് പറയുന്നത് അങ്ങനെ വേണേൽ ചെയ്യാം. ആ ഒരു രീതിയിലുള്ള കൃഷിയാണിത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ സുഷിരങ്ങൾ കാണാം ഈ പോസ്റ്റിൽ. നമ്മൾ ഈ നട്ടു വളർന്നു വരുന്ന ഈ പോസ്റ്റിൻ്റെ സുഷിരങ്ങളിൽ കൂടെ വേണ്ടി വേരുകൾ അകത്തേക്ക് പോയി വളവും വെള്ളവും വലിക്കും. ഇതിനകത്ത് നിറച്ച് മണ്ണും ചാണകപ്പൊടി ചകിരിച്ചോറിങ്ങുള്ള വളങ്ങളൊക്കെ നിറച്ചിരിക്കുകയാണ് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ട് രീതിയിലും നടാം. നമുക്ക് ചോട്ടിൽ നിന്ന് നടാം, അതുപോലെ മുകളിൽ നടാം. അപ്പോൾ രണ്ട് ഇപ്പം ഈ മുകളിൽ നടുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെള്ളക്കെട്ടുള്ളിടത്ത്, പാറപ്പുറത്ത്, ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ചോട്ടിൽ ചെടി നടാൻ പറ്റില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ മുകളിൽ നടാം. അപ്പോൾ അതുപോലെ തന്നെ മൾട്ടി സ്റ്റോറായിട്ട് നടാം. അതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത.
ഈ പോസ്റ്റുകളിൽ ജൈവമാലിന്യങ്ങൾ നിക്ഷേപിച്ചാൽ എയറോബിക് കമ്പോസ്റ്റിങ്ങിലൂടെ ഒന്നാം തരം ജൈവവളമായി ഡ്രാഗൺ ചെടികൾ വലിച്ചെടുക്കും. dragon fruit കൃഷിയിൽ ലോകത്ത് ആരും പരീക്ഷിക്കാത്ത ഒരു രീതികളിലൊന്നാണിത്. Zee Malayalam News, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.